അല്ല, അതിലൊരൊറ്റ കാര്യം മാത്രമേ ശ്രീ എൻ ശ്രീകുമാറിന് പറയാനുള്ളൂ.
ഇപ്പം രണ്ട് കള്ളന്മാരുടെ നടുവിൽ സോണിയ എങ്ങനെ വന്നു?
അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ നേതാവ് ശ്രീ എം എ ബേബിയോട് ചോദിക്കൂ, അദ്ദേഹത്തിന് സോണിയാഗാന്ധി ഇത് അത് പങ്കുപറ്റി എന്ന അഭിപ്രായം ഇല്ലല്ലോ എന്നാണ് ചോദിച്ചത്.
അത് നിങ്ങൾ പോലീസ് സോണിയാഗാന്ധി പങ്ക് പറ്റിയോ ഇല്ലയോ എന്നുള്ളതല്ല തർക്കം. അടൂർ പ്രകാശ് പറഞ്ഞു, ഞാനൊരു സാധാരണക്കാരൻ MP ആണ്, പോറ്റി എന്നെ വിളിച്ചോണ്ട് അവിടെ കയറ്റി. പ്രശ്നം എന്താണെന്നറിയോ? CPMകാർ പോറ്റിയെ ശബരിമലയെ കൊണ്ടുവന്നോ ചോദ്യം ഇല്ല, തെളിഞ്ഞു കഴിഞ്ഞ സംഗതിയാണ്. നമ്പർ 1, 2004 പോറ്റി ശബരിമല വന്നത്. CPM ഉത്തരവാദിത്വം ഇല്ല. അന്നത്തെ മുഖ്യമന്ത്രി ആന്റണിയാണ്. അന്നത്തെ മന്ത്രി നിങ്ങളുടെ സംഘടനാ സെക്രട്ടറി വേണുഗോപാല, ദേവസ്വം മന്ത്രി. 2004 ഒന്ന് ശരിക്കു നോക്ക്. 2007 ശബരിമല ശ്രീകോവിലിനകത്ത് പോറ്റി കയറ്റി. CPM അല്ല, തന്ത്രിയാണ്. തന്ത്രിക്ക് അധികാരമുള്ളൂ, ദേവസ്വം ബോർഡ് നിയമിച്ചിട്ടില്ല. 3, 2014 കൊടിമര പ്രതിഷ്ഠയ്ക്ക് പോറ്റി പിടിക്കുന്ന ചിത്രം നിങ്ങളുടെ കയ്യിലുണ്ടോ? അതിൽ അജയ് തറയിലുണ്ടോ? അതുപോലെ തന്നെ അടൂർ പ്രയാർ ഗോപാലകൃഷ്ണൻ ഉണ്ടോ? എന്താ ഉത്തരം കോൺഗ്രസിന്? അല്ല, പോറ്റിയെ ഞങ്ങൾ സ്പോൺസർ പോറ്റി ആക്കിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് കൊടിമര പ്രതിഷ്ഠയിൽ അവിടെ വന്നത്? ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറേ, ഞാനങ്ങോട്ട് തെളിവ് തരാം കേട്ടോ. ആ കൊടിമര പ്രതിഷ്ഠയുടെ അഴിമതി അവസാനം കൊള്ള മുതൽ പങ്കുവെക്കുന്നതിന് തർക്കം വന്ന് മെർക്കുറി ഒഴിച്ചവിടെ. കൊടിമരത്തെ മെർക്കുറി ഒഴിച്ചു കോൺഗ്രസ് ഭരിക്കുമ്പോൾ. കോൺഗ്രസിൻ്റെ ബോർഡിരിക്കുമ്പോൾ കൊടിമരത്തിൽ മെർക്കുറി ഒഴിച്ചു. ഒരു വേദന ഉണ്ടായില്ലല്ലോ. ശബരിമല അയ്യപ്പൻ്റെ കൊടിമരത്തേൽ, സ്വർണ്ണ കൊടിമരത്തേൽ മെർക്കുറി ഒഴിച്ച് വികൃതമാക്കിയിട്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ വേദനിച്ചോ? ഞങ്ങളൊന്നും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ചില്ല. ശബരിമലയെ സംബന്ധിച്ച് എന്ത് നെഗറ്റീവ് വാർത്ത വരുന്നതും കേരളത്തിനും ശബരിമലയ്ക്കും അപകടകരമാണ്. ഞങ്ങളാ കൈയടക്കം, ഞങ്ങൾ രാഷ്ട്രീയമായ മാന്യത കോൺഗ്രസോ BJPയോ തീർത്തടിക്കുകയല്ലായിരുന്നു.
Yes,
ശബരിമലയ്ക്ക് എന്ത് സംഭവിച്ചാലും ആ ക്ഷേത്ര സങ്കേതത്തിന് എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയം വിജയിക്കണം. ഇപ്പം പറഞ്ഞല്ലോ, ശബരിമല പറഞ്ഞ് ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ തോപ്പിച്ചു. ശബരിമല പറഞ്ഞ് ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോപ്പിച്ചു, പാട്ടൊക്കെ പാടി. ഇനി വീണ്ടും 4 മാസം കഴിയും പാട്ട് പാടും. എന്ത് പാട്ടാണ് പാടാൻ പോണത്? സോണിയയുടെ കയ്യിൽ ബ്രേസ്ലെറ്റ് ഉണ്ടായ പാട്ടോ? ഞങ്ങൾ പറയണത് എന്താ കെട്ടിയത്? MA Baby സഖാവ് പറഞ്ഞു, സോണിയാഗാന്ധിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി ഞങ്ങൾക്ക് വിമർശനമുണ്ട്, തെളിവില്ല, പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിക്ക് പറയാനാവില്ല. കോൺഗ്രസിൻ്റെ MP മാരെന്ന് പറയുക, എന്താണ് ബന്ധം? എന്തിനാണ് അവിടെ കൊണ്ടുപോയത്?
റൈറ്റ്.
അത് രണ്ട് കള്ളന്മാരുടെ നടുവിൽ എങ്ങനെ സോണിയാഗാന്ധി വന്നു?
Shri N Sreekumar.
രണ്ട് കള്ളന്മാരുടെ നടുവിൽ എങ്ങനെ സോണിയാഗാന്ധി വന്നു? അതിനുത്തരം പറയാതെ ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം?